ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും കുറച്ച് അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള എലികളെയും പല്ലികളെയും ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്തി വിടാനുള്ള അടിപൊളി രണ്ട് tips. അതിനായിട്ട് ആദ്യത്തെ ടിപ്സിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുകയൊന്നും ചെയ്യാത്തൊരു പാത്രത്തിലേക്ക് കുറച്ച് തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഈ തൈരിലേക്ക് ഒരു കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ വീട്ടിലൊക്കെയുള്ള കുറച്ച് തേങ്ങ ചിരവിയതാണ്. അതും കുറച്ച് എലികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഈ മൂന്ന് മൂന്ന് ചേരുവകളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ തേങ്ങയും തൈരൊക്കെ എലികൾക്കും പല്ലികൾക്കൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടേക്കാണോ എലികളുടെയും പല്ലികളുടെയും ശല്യമുള്ള ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എലികളും പല്ലികളൊക്കെ തീർത്തും പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി രണ്ടാമത്തെ tips എന്താണെന്ന് വെച്ചാൽ ഒരു കുറച്ചൊരു പെരിഞ്ജീരകം, പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അയമോദകം കൂടി ഇട്ടിട്ട് ഇതാ ഇതേപോലൊരു മിക്സിയുടെ ജാറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് കൊട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ സ്മെല്ലൊന്ന് നന്നായിട്ട് പുറത്ത് വരാൻ. ഈ പെരിഞ്ജീരകവും അയമോദകവും കൂടി ചേരുമ്പോൾ നല്ലൊരു മണമാണ് വരിക. ഇതിൻ്റെ മണം കൂടി ഈ പല്ലികൾക്കും എലികൾക്കും വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ മണമെല്ലാം വന്ന് കഴിയുമ്പോൾ ഇത് നമ്മൾ വെച്ചിട്ടുള്ള ഈ മിശ്രിതത്തിലേക്ക് ഓടി വരും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ പൊടിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആ ഒരു മണം വരാൻ വേണ്ടി മാത്രം ഒന്ന് നമ്മൾ കൊട്ടി കൊടുക്കണേ ഉള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ആഡ് ചെയ്യാനുണ്ട്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് തൈര് തന്നെയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള വിനീഗറാണ്. അതും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ശർക്കരയുടെ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം മണവും ഒക്കെ വരുമ്പോൾ എലികളും പല്ലികളും ഓടി വരും. ഈ വിനീഗറും സോഡാ പൗഡറും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ ഇത് വന്ന് കഴിക്കണ സമയത്ത് അതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോൾ ഒരു പുകച്ചിലും എരിച്ചിലും ഒക്കെ ആയിരിക്കും. തേങ്ങയും ഈ ശർക്കരയും അതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണമാണ് നമുക്ക് എടുത്ത് കാണിക്കുക. അപ്പോൾ അതിൻ്റെ മണ മണം തട്ടിയിട്ട് എലികളും പല്ലികളൊക്കെ ഈ മിശ്രിതത്തിലേക്ക് ഓടി വരും. നമ്മൾ എവിടെയൊക്കെയാണോ ഈ എലികളുടെയും പല്ലികളുടെയും ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.